Doctor Niyas Nasees, Dentofacial Orthopaedic Dental Clinic, Chullickal. Doctor Niyas Nasees, New Smile Dental Clinic, Kumbalangi വഴി.
ജോയിന്റ് കൗൺസിൽ എറണാകുളം ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി സ്വാഗത സംഘ രൂപീകരണ യോഗം നടന്നു. ജോയിന്റ് കൗൺസിൽ എറണാകുളം ജില്ലാ സമ്മേളനത്തോടനുബന്ധിച്ചുള്ള സ്വാഗത സംഘ രൂപീകരണ യോഗം സിപിഐ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം കെ കെ അഷ്റഫ് ഉദ്ഘാടനം ചെയ്തു. ജോയിന്റ് കൗൺസിൽ ജില്ലാ പ്രസിഡന്റ് എം എ അനൂപ് അധ്യക്ഷത വഹിച്ചു. Meat Products of India chairman E K Shivan, CPI സംസ്ഥാന കൗൺസിൽ അംഗം പി കെ രാജേഷ്, മണ്ഡലം സെക്രട്ടറി പി ടി ബെന്നി, ജോയിന്റ് കൗൺസിൽ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം സി ഗംഗാധരൻ, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ P A Rajeev, S K M Basheer, AITUC മണ്ഡലം സെക്രട്ടറി എം എസ് ജോർജ്, കിസാൻ സഭ മണ്ഡലം സെക്രട്ടറി എം എസ് അലിയാർ, ജോയിന്റ് കൗൺസിൽ ജില്ലാ ട്രഷറർ കെ കെ ശ്രീജേഷ് തുടങ്ങിയവർ സംസാരിച്ചു. ജില്ലാ സെക്രട്ടറി ഹുസൈൻ പതുവന സ്വാഗതവും ജില്ലാ കമ്മിറ്റി അംഗം ടി കെ സുരേന്ദ്രൻ നന്ദിയും പറഞ്ഞു. K K Ashraf, Kamala Sadanandan, K M Dinakaran, G Motilal എന്നിവർ രക്ഷാധികാരികളും E K Shivan chairman, E P Saju general convener എന്നിവർ അടങ്ങുന്ന 101 അംഗ സ്വാഗത സംഘത്തെ യോഗം തെരഞ്ഞെടുത്തു. News bureau, Kothamangalam.